അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം അവിടുന്ന് പറഞ്ഞു, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നപ്പോൾ, മദീനയിലേക്ക് മുന്നിട്ട് വന്ന സമയം, വലഹും യൗമാനി, അവർക്ക് രണ്ട് ദിവസങ്ങളുണ്ടായിരുന്നു. യൽഅബൂന ഫീഹിമാ, മദീനക്കാർ ആ രണ്ട് ദിവസം വളരെ കളിച്ചും സന്തോഷിച്ചും കഴിച്ചു കൂട്ടുന്ന രണ്ട് ദിവസം. ഫഖാല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാ ഹാദാനിൽ യൗമാൻ, എന്താ ഈ രണ്ട് ദിവസത്തിന്റെ പ്രത്യേകത? ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രം നിങ്ങൾ കളിക്കുന്നു, സന്തോഷിക്കുന്നു. ഖാലു, അവർ പറഞ്ഞു, മദീനക്കാർ പറഞ്ഞു, കുന്നാ നൽഅബു ഫീഹിമാ ഫിൽ ജാഹിലിയ, ഞങ്ങളുടെ ജാഹിലിയ കാലത്ത്, അജ്ഞത കാലത്ത് ഞങ്ങൾ കളിച്ചിരുന്ന, ആഹ്ലാദിച്ചിരുന്ന രണ്ട് ദിവസങ്ങളാണിത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് അബ്ദലകും ബിഹിമാ ഖൈറൻ മിൻഹുമാ, നിശ്ചയം അല്ലാഹു തആല ആ രണ്ട് ദിവസത്തിന് പകരമായി അതിനേക്കാൾ ഉത്തമമായ രണ്ട് ആഘോഷ ദിവസം നിങ്ങൾക്ക് അള്ളാഹു പകരം നൽകിയിരിക്കുന്നു. അതേതാണ്? യൗമൽ അദ്ഹാ വ യൗമൽ ഫിത്ർ, ബലി പെരുന്നാളും ചെറിയ പെരുന്നാളും. ഈ രണ്ട് പെരുന്നാൾ അള്ളാഹു തആല നിങ്ങൾക്ക് ആഘോഷമായി നൽകിയതാണ്, സന്തോഷിക്കാനുള്ളതാണ്. ഒക്കെ ആ കളി ആഘോഷിക്കാം, സന്തോഷിക്കാം, പക്ഷെ ആഭാസമാവരുത്. ആ നിലക്ക് ശരീഅത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള രണ്ട് ദിവസങ്ങൾ, ഏറ്റവും ഉത്തമമായ രണ്ട് ദിനങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും അതുപോലെ അയ്യാമു തശ്രീഖിന്റെ മൂന്ന് ദിവസങ്ങൾ, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, ഈ ദിവസങ്ങൾ നിങ്ങൾ നമ്മുടെ ഈദാണ്, ആഘോഷ ദിവസങ്ങളാണ്, സന്തോഷ ദിവസങ്ങളാണ്. ഇത് തീറ്റയുടെയും യൗമുൽ അഖ്ലി അഖ്ലി അയ്യാമുൽ അഖ്ലി വശ്ശുർബ്, തീറ്റയുടെയും കുടിയുടെയും ദിവസങ്ങളാണ്. അന്ന് നോമ്പ് നോൽക്കൽ ഹറാമുള്ള ദിവസങ്ങളാണ്. ഇത്തരം ദിവസങ്ങൾ നിങ്ങൾ സന്തോഷിക്കുകയും കുടുംബബന്ധം ചേർക്കുകയും എല്ലാം ചെയ്യേണ്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. അപ്പൊ ഈ ആഘോഷങ്ങളൊക്കെ നമുക്ക് ആഘോഷിക്കണം. നിസ്കാരം ഖളാക്കിക്കൊണ്ടോ അതോ അല്ലെങ്കിൽ ഹറാമായ രൂപത്തിലോ ആവരുത്. ഇസ്ലാം അനുവദിച്ച രൂപത്തിലുള്ള ആഘോഷങ്ങൾ ഏതുമാവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പെരുന്നാളുകളിലൊക്കെ വേണ്ടതുപോലെ എല്ലാ നിലക്കും സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമാക്കാനും കുടുംബബന്ധം ചേർക്കാനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.